ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒക്ടോബർ 7-ാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞ് പണി വാങ്ങിക്കുന്നത്. വെറുതെ നിങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത് ഇസ്രായേലിനെ? നിങ്ങൾ വന്ന് ദയവായിട്ട് ഞങ്ങളുമായിട്ടൊന്ന് ഏറ്റുമുട്ട് എന്ന് പറഞ്ഞ് അവരെ പ്രകോപിപ്പിക്കുന്നു. അവരുടെ ഒരു സൂപ്പർനോവ ഫെസ്റ്റിവൽ, ഒരു സംഗീത സദസ്സാണ്. അതിലേക്ക് ഇരച്ചു കയറി സാധാരണക്കാരായ 1400ഓളം ആളുകളെ അതിക്രൂരമായി കൊല്ലുകയും 247 പേരെ പിടിച്ചുകൊണ്ടുവന്ന് ബന്ദികളാക്കുകയും ചെയ്തപ്പോൾ ഈ ഹമാസിനേക്കാൾ 100 ഇരട്ടി സൈനിക ശക്തിയും എല്ലാ തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങളിൽ മികവും നേടിയ ഇസ്രായേൽ മിണ്ടാതിരിക്കണമായിരുന്നു എന്നാണ് കേരളത്തിന്റെ ഹമാസ് ഘടകം പറയുന്നത്. പക്ഷേ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള വസ്തുതയാ. അതുകൊണ്ട് ഇസ്രായേൽ ഒന്ന് നിവർന്നു നിന്നു തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? ഹമാസിന്റെ നിലവിളിയാണ്. ഈജിപ്തിലും ഖത്തറിലും ഒക്കെ പോയി നിലവിളിയാണ്, എങ്ങനെയെങ്കിലും ഇസ്രായേല്യരോട് യുദ്ധമൊന്ന് നിർത്താൻ പറയണം. എന്തേ അങ്ങോട്ട് കയറി ചൊറിയുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ കഴിവും മികവും ഇവർക്കറിയില്ലായിരുന്നോ? അവരൊന്ന് തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളില്ല എന്ന് തോന്നിയില്ലായിരുന്നോ? തുടക്കത്തിൽ ഇതൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. ആനയും അമ്പാരിയും അമ്പും വില്ലും വെടിക്കോപ്പും മലപ്പുറം കത്തിയും അമ്പും വില്ലും ഇതൊക്കെ എവിടെ പോയി? പവനായി ഇപ്പോ ശവമായോ? ഹമാസിന് ഏതാണ്ട് മനസ്സിലായി ഇസ്രായേല്യരോട് ഇനി നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അവസാന അടവ് കയ്യിലെടുക്കുക. അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം. പുരുഷു എന്നോട് ക്ഷമിക്കണം, പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് ജഗതി പറയുന്നത് പോലെ എന്തിനാന്ന് ചോദിക്കുമ്പം ചുമ്മാ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറയില്ലേ. ഇന്നലെ രാവിലെ തെക്കൻ ഗാസ മുനമ്പിലെ റാഫയില് ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 8 സൈനികരിൽ 5 പേരുടെ പേര് വിവരങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ യുദ്ധം തീരണം എന്ന് പറഞ്ഞ്, വെടി നിർത്തണമെന്ന് പറഞ്ഞ് ഒരു ഭാഗത്ത് എല്ലാ അറബ് രാജ്യങ്ങളെയും സമീപിച്ച് ഇസ്രായേലിന്റെ കാല് പിടിച്ചിട്ടെങ്കിലും യുദ്ധം നിർത്തണമെന്ന് പറയുമ്പോൾ ഈ വെടിനിർത്തൽ ചർച്ചകളും മറ്റു കരാറുകളെയും ഒക്കെ സംബന്ധിച്ച് ഇസ്രായേൽ അത്തരം ചർച്ചകളിലേക്ക് മുഴുകുമ്പോൾ ഇവരിവിടെ ചെയ്യുന്നത് എന്താണ്? തിരിച്ചടിക്കുക. അപ്പൊ ഇസ്രായേലിന്റെ 8 സൈനികരെ വധിച്ചപ്പോൾ ഇസ്രായേലിനെയും 800 പേരെ വധിക്കാതെ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. Eliyahu Moshe, Itai Amar, Stanislav Kostarev, Blumowitz, യെഷയ ഗ്രൂബർ, ഇതൊക്കെ മരണപ്പെട്ട സൈനികരുടെ പേരുകളായിട്ട് IDF പുറത്തുവിട്ടതാണ്. ഒറ്റ ആക്രമണത്തിൽ 8 ഇസ്രായേൽ സൈനികരെ ഇല്ലാതാക്കിയ ഹമാസിന്റെ ഈ ആക്രമണം ഇസ്രായേൽ ഒരു രൂപത്തിലും ക്ഷമിക്കില്ല. ഈ 8 സൈനികരുടെ ജീവൻ ഇസ്രായേലിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയണമെങ്കിൽ വരും ദിനങ്ങളിൽ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ എത്ര ഹമാസുകാർ, എത്ര ഗാസക്കാർ, എത്ര പലസ്തീനികൾ കൊല്ലപ്പെടുന്നു എന്ന് നോക്കിയാൽ മാത്രം മതിയാകും. ഇസ്രായേലിന് എന്തായിരുന്നാലും ഇത് വല്ലാത്ത വേദനയാണ്. അതായത് തുല്യതയില്ലാത്ത വേദന എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ജനുവരിക്ക് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേന നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണിത് എന്ന് ഇസ്രായേലിന്റെ IDF വെളിപ്പെടുത്തുന്നു. ബന്ദികളുടെ മോചനത്തിനും വെടിനിർത്തലിനുമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ ആയിരങ്ങൾ തെരുവിൽ പ്രതിഷേധം തുടരുമ്പോൾ സൈനികരുടെ മരണവാർത്ത കൂടി വന്നത് അവരെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നതിൽ തർക്കമില്ല. സൈനിക ടാങ്കറുകൾ തകർത്താണ് ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് ഇസ്രായേൽ സൈനികരെ വധിച്ചിരിക്കുന്നത്. ഇസ്രായേലിനകത്ത് നിന്നു തന്നെ ബന്ദികൾക്കു വേണ്ടി ബന്ദികളുടെ ബന്ധുക്കൾ വലിയ രൂപത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ തോതിൽ പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുമ്പോഴാണ് ഈ സൈനികരുടെ മരണവാർത്ത കൂടി അറിയുന്നത്. ഇതിനിടയിൽ ഇന്ന് വടക്കൻ ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടാങ്കിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഈ മരണം സംഭവിച്ചത്. 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നരനായാട്ട് തുടരുന്ന ഹമാസ് സൈന്യത്തെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇസ്രായേൽ ഇറങ്ങുകയാണ്. നെതന്യാഹു പറഞ്ഞു, ഇതുവരെ ഒക്ടോബറായി, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ഇത്രയും മാസങ്ങളിൽ കണ്ട യുദ്ധമായിരിക്കില്ല ഇനി കാണാൻ പോകുന്നതാണ് ശരിയായ യുദ്ധം. ശരിയായ ഇസ്രയേലിന്റെ മുഖം എന്താണ് എന്ന് ഹമാസ് അറിയാൻ പോകുന്നതേയുള്ളൂ എന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. ഇനിയാണ് ഘോരമായ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. ഇത് അവസാനമില്ലാതെ തുടരുന്നു ഈ യുദ്ധം. ഗാസ സിറ്റിയില് വീടുകൾക്കു നേരെ നടത്തിയ ആക്രമണത്തില് 28 പലസ്തീനികൾ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിൽ 2 ബന്ദികളുണ്ട് എന്ന് ഹമാസ് പറയുന്നു. ഇതുവരേക്കും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസയില് ശക്തമായ രൂപത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ സൈന്യത്തിനെതിരെ വലിയ തോതിൽ ഒരു തിരിച്ചടി സംഭവിക്കുന്നത്. ഹമാസ് നടത്തുന്നത് നേർക്കുനേരെയുള്ള യോദ്ധാക്കളായിട്ടുള്ള പോരാട്ടങ്ങളല്ല. ഹമാസ് നടത്തുന്നത് അത്രയും ഒളിയാക്രമണങ്ങളാണ്. അതിലാണ് 8 സൈനികരുടെ ജീവൻ പൊലിഞ്ഞത്. മാസങ്ങൾക്കിടയിൽ ഒരു സംഭവത്തിൽ ഇത്രയും ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട ചരിത്രം ആദ്യമായിട്ടാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജീവൻ നൽകാൻ പോലും തയ്യാറായ ഇസ്രായേൽ സൈനികർ അവരുടെ ജീവൻ പോയതിന് മാപ്പില്ല എന്നാണ് സൈനിക വക്താവായ ഡാനിയൽ ഹഗാരി പ്രതികരിച്ചത്. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണിപ്പോൾ. ഇതുവരെ 37,000-ത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേല്യരെ 1400 പേരെ കൊല്ലുകയും 247 പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിന്റെ നടപടിക്കെതിരെ 37,000 ആളുകളുടെ ജീവൻ അപഹരിക്കുകയും 1 ലക്ഷത്തോളം ആളുകളെ മാരകമായ രൂപത്തിൽ പരിക്കേൽപ്പിക്കപ്പെട്ട രൂപത്തിൽ ആക്കുകയും ചെയ്തതാണ് ജൂതപ്പകയെങ്കിൽ ഇതിനും ഹമാസ് അനുഭവിക്കേണ്ടി തന്നെ വരും. കഴിഞ്ഞ ദിവസം 3 വീടുകൾ ലക്ഷ്യമിട്ടിട്ടുണ്ടായ ആക്രമണത്തിൽ 28 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടയിലാണ് സൈന്യത്തിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്ന കാര്യം ഹമാസ് ശരിവെക്കുകയും ഇസ്രായേൽ അത് അംഗീകരിക്കുകയും ചെയ്തിട്ടാണ് ഇസ്രായേൽ അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഇസ്രായേലിനെതിരെ ക്രൂരമായിട്ടുള്ള രൂപത്തിൽ ഈ ആക്രമണം നടത്തിയത്. റാഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രായേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്തൊളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും അതിന് പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലും ഉണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറൻ റാഫയിലെ താൽ സുൽത്താൻ ജില്ലയിലാണ് സംഭവം. യാസീൻ 105 RPG എന്ന റോക്കറ്റാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യം വന്ന ഇസ്രായേലി സൈനിക വാഹനം ആക്രമിച്ചതിന് പിന്നാലെ ഇവരെ സഹായിക്കാൻ വേണ്ടി മറ്റൊരു സൈനിക വാഹനം എത്തുന്നു. രണ്ടും ആക്രമിച്ചത്രേ ഹമാസ്. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം അന്വേഷിച്ചു വരുന്നു. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തി എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തന്നെയുമല്ല, റാഫയിലെ മിക്ക പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയാണ്. പിന്നെ എങ്ങനെയാണ് ഈ തിരിച്ചടി വന്നത് എന്ന് ഇസ്രായേൽ അന്വേഷിക്കുന്നു. ഹമാസിനെ നിരായുധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി തറപ്പിച്ചു പറഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി നടന്നതുപോലെയുള്ള ആക്രമണം നടത്താൻ ഹമാസിന് ഇനിയും സാധിക്കരുത് എന്നാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇന്ന് വലിയ വിലയാണ് സൈനികർക്ക് നൽകേണ്ടി വന്നതെന്നും ഹഗാരി ടെലിവിഷനിൽ നടത്തിയ പ്രതികരണത്തിലൂടെ പറഞ്ഞു. ഇതിനു മുമ്പ് ഇസ്രായേൽ സൈനികർക്ക് വലിയ തിരിച്ചടി ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. അന്ന് ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ 21 സൈനികരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഇന്ന് 8 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒക്ടോബർ 27-ാം തീയതിക്ക് ശേഷം 307 ഇസ്രായേൽ സൈനികരെയാണ് ഹമാസ് ഇതുവരെ വധിച്ചിരിക്കുന്നത്.
1000-ലധികം ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലുകാരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് ഇസ്രായേലിനകത്ത് തന്നെ നിലനിൽക്കുന്നത്. ടെല്ലവീവിലും മറ്റു ബന്ധികളുടെ കുടുംബങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. കൃത്യമായ രൂപത്തിൽ ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്ന് ഡാനിയൽ ഹഗാരി അറിയിക്കുന്നു. നന്ദി.